Palakkad Kanjikode മേഖലയിൽ വീടും കൃഷിയും തകർത്ത് ജനങ്ങളിൽ ഭീതി പടർത്തിയ കാട്ടാനയെ കാടുകയറ്റി. 7.5 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ദൗത്യസംഘം ആനയെ കാടുകയറ്റിയത്. Palakkad കഞ്ചിക്കോട് ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനയെ 7.5 മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടിലേക്ക് തുരത്തി. ധോണിയിലെ അഗസ്റ്റിനെന്ന കുങ്കിയാനയെ ഉപയോഗിച്ചാണ് കാട്ടാനയെ തുരത്തിയത്. വാളയാർ റേഞ്ചിന്റെ നേതൃത്വത്തിൽ രാവിലെ 7 മണിയോടെയാണ് ആനയെ കാടുകയറ്റാനുള്ള ദൗത്യം തുടങ്ങിയത്. ആദ്യം ബഹളം വെച്ചും പടക്കം പൊട്ടിച്ചും ആനയെ കാടുകയറ്റാനുള്ള ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. പരിഭ്രാന്തനായ കൊമ്പൻ ഇടയ്ക്ക് വനംവകുപ്പിന് നേരെ തിരിയുകയും ചെയ്തു.
തിരിച്ചു വരുന്നു കണ്ടാ. ഓടാ. അയ്യേ.
രണ്ടാഴ്ചയിലേറെയായി പ്രദേശത്ത് നിലയുറപ്പിച്ച ആന വലിയ നാശനഷ്ടമുണ്ടാക്കിയിരുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ശാശ്വത പരിഹാരം വേണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. ദൗത്യത്തിന്റെ ചെലവ് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്താണ് വഹിച്ചത്. വാളയാർ റേഞ്ച്, Palakkad RRT എന്നിവയുടെ നേതൃത്വത്തിലാണ് ആനയെ കാടുകയറ്റിയത്.
MA Sons Golden Diamonds, MA Tower, Main Road, Cherpulassery.